ഇവിടെ അച്ഛനമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾ മക്കൾക്ക് വേണ്ടി പണം കൂട്ടി വെക്കരുത്. മക്കളോട് സ്നേഹം ഉണ്ടെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള സാഹചര്യം കൊടുക്കുക. സ്വന്തം കഠിനമായി അധ്വാനിച്ച് അവർ പണം നേടണം. നിങ്ങളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പടർന്നു പന്തലിച്ച വൃക്ഷത്തിൻ്റെ അടിയിൽ ഒരിക്കലും പുതിയ വൃക്ഷം വലുതാവുകയില്ല. ആ തണലിൽ അവർ കുരുമ്പിച്ചു പോവുകയില്ല. തണൽ കൊടുക്കരുത്, ശക്തി കൊടുക്കണം, അറിവ് നേടാനുള്ള സാഹചര്യം കൊടുക്കണം. പണം സാമൂഹിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, ഈ സമൂഹവുമായി പങ്കുവെക്കുക.
ഇൻഡയറക്റ്റ് ആയിട്ട് അവർക്ക് ബെനിഫിറ്റ് ആവും.
അതെ, അതവർക്കും ബെനിഫിറ്റ് ആവും, ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഒക്കെ. അതാണ് ചെയ്യേണ്ടത്. ഉം ശരി. ചിലർ വിചാരിക്കും മഹാദുഷ്ടൻ, ഇയാൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാ അപ്പോൾ അതൊക്കെ പറയണമെന്ന് വിചാരിക്കും. എനിക്ക് കിട്ടാനല്ല പറയണത്, എനിക്ക് നിങ്ങൾ തരിക വേണ്ട, സമാജത്തിന് വേണ്ടി ചെയ്യാം. മക്കളോട് സ്നേഹമുള്ളവർ മക്കൾക്ക് വേണ്ടി അധികം പണം കൊടുക്കുക, അവർ വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, ജീവിത വീക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. പഠിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടില്ലേ? പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നാ പറഞ്ഞത്. പഠിപ്പിക്കാൻ നമുക്ക് കഴിയുമോ? ലോകത്തിൽ വേറൊരാളെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയുമോ? കഴിയില്ല. വെറുതെ വിചാരിക്കാൻ കഴിയുന്നു. വളർത്താൻ കഴിയുമോ മക്കളെ? ഇല്ല. വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, അത്രയേ കഴിയുള്ളൂ. ബാക്കിയൊക്കെ അവർ ചെയ്യേണ്ടതാണ്. അല്ലാച്ചാ അവർ തന്നെ ക്ഷയിക്കുന്നതും നശിക്കുന്നതും കണ്ട് ദുഃഖിച്ച് മരിക്കേണ്ടി വരും. ഇത് സംശയമില്ലാത്ത വിഷയമാണ്.